ഹലോ ഗൈസ്, കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാനൊരു നെറ്റിപ്പട്ടം തയ്യാറാക്കാൻ പോവുകയാണ്. നമ്മുടെ വീടിനൊരു ഐശ്വര്യം തന്നെയാണ് നെറ്റിപ്പട്ടം. വിചാരിക്കുന്ന പോലെയല്ല. ഗണപതി, ത്രിമൂർത്തികൾ, പാർവതി, സരസ്വതി, മഹാലക്ഷ്മി, അഷ്ടവസുക്കൾ, നവഗ്രഹങ്ങൾ, പഞ്ചഭൂതങ്ങൾ, ചന്ദ്രക്കല, കുഞ്ചലം എന്നിവ അടങ്ങിയ ദൈവസാന്നിധ്യം ഉള്ള സംഭവബഹുലമാണ് നെറ്റിപ്പട്ടം. ഗോൾഡൻ ക്ലോത്തിന്റെ തിളക്കവും ഓരോ മുത്തുകളുടെ തിളക്കവും കണ്ടാൽ തന്നെ കണ്ണിന് കുളിർമയാണ്. നല്ല ഭംഗിയിൽ ഓരോ വലിയ ബോൾസും ചൂരൽപ്പുളി ഉപയോഗിച്ച് അലങ്കരിച്ചിരിക്കുന്നു. നക്ഷത്രങ്ങൾ അഥവാ ചെറിയ മുത്തുകൾ റൗണ്ട് റൗണ്ടായി ഒട്ടിച്ചെടുക്കുന്നു. എല്ലാ ബോൾസും നന്നായി റൗണ്ടായി ഒട്ടിച്ചെടുത്ത് ഫിനിഷ് ചെയ്യാം. അവസാന ഘട്ടം വൂളൻ നൂലിന്റെ അലങ്കാരമാണ്. നല്ല ക്ഷമയോടെ സമയമെടുത്ത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കും കഴിയും ഗൈസ്. ഇതിന്റെ ഫുൾ വീഡിയോ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thanks for watching. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.